നമഃ ശ്രീയതിരാജായ ശ്രീനാരായണസൂരവേ സച്ചിത് സുഖസ്വരൂപായ സ്വാമിനേ താപഹാരിണേ. പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദപത്മങ്ങളിൽ ഒരു പൂജാപുഷ്പമെന്നോണം അർപ്പിച്ചുകൊള്ളട്ടെ. ശ്രീഗുരുവും ശ്രീശാരദയും എന്ന ഈ ഗ്രൂപ്പിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മളുടെ ഈ കൂട്ടായ്മ 4 വയസ്സ് പ്രായമാവുകയാണ്. ഇത് ഒരു നിസാര കാര്യമല്ല. 4 വർഷത്തിനുള്ളിൽ പൊട്ടലുകളും ചീറ്റലുകളുമില്ലാതെ ഇത്തരത്തിലൊരു സംരംഭം മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഇക്കാലത്ത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിൽ ശ്രീമാൻ അനിൽജി ഒരു പരിധിവരെ എന്നല്ല, വിജയം കണ്ടിട്ടുണ്ട്. അദ്വൈത വേദാന്തത്തെയാണ് ശ്രുതികളുടെ പരമസിദ്ധാന്തമായി അഭിജ്ഞന്മാർ വിശ്വസിച്ചു വരുന്നത്. ഗൗഡപാദർ മുതൽക്ക് ഇങ്ങോട്ടുള്ള ആചാര്യന്മാരും പണ്ഡിതന്മാരും അതാത് കാലത്ത് പ്രസ്തുത സിദ്ധാന്തത്തെ പല പ്രക്രിയകളിൽ കൂടി കൂടുതൽ വെളിപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീശങ്കര ഭഗവത്പാദർക്ക് ശേഷം ആ വിഷയത്തിൽ വളരെയധികം പ്രവർത്തിച്ചയാളാണ് ഗുരുദേവ തൃപ്പാദങ്ങൾ. ഗുരുദേവ തൃപ്പാദങ്ങളുടെ കൃതികൾ തന്നെ ദാർശനിക കൃതികളും പ്രബോധനാത്മക കൃതികളും അതുപോലെ തന്നെ സ്തോത്രകൃതികളും തർജ്ജമകളും ഗദ്യകൃതികളും ഇങ്ങനെ 5 തരത്തിൽ വിഭജിക്കാവുന്നതാണ്. ദാർശനിക കൃതികളിൽ ദർശനമാല ഒന്നാം സ്ഥാനമർഹിക്കുന്നതാണ്. ദർശനമാല, അദ്വൈത ദീപിക, അറിവ്, നിർവൃതി പഞ്ചകം, ശ്ലോകത്രയി ഇവയാണ് പ്രധാന ദാർശനിക കൃതികൾ. പ്രബോധനാത്മകമായ കൃതികളിൽ ജാതി നിർണയം, ജാതിലക്ഷണം, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാ ദശകം, മുനിചര്യാ പഞ്ചകം, ആശ്രമം, ധർമ്മം, ദത്താപഹാരം ഇവയെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു. ദേവീസ്തോത്രങ്ങൾ അനേകമുണ്ട്. ദേവീസ്തവം, മണ്ടന്തല ദേവീസ്തവം, ജനനീ നവരത്നമഞ്ജരി, ഭദ്രകാള്യഷ്ടകം, കുണ്ടലിനിപ്പാട്ട്, കാളിനാടകം ഇവയൊക്കെ പ്രസിദ്ധമാണ്. തർജ്ജമകളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് ഉപനിഷത്തുകളിൽ പ്രധാനവും ഒന്നാം സ്ഥാനം അർഹിക്കുന്നതുമായ ഈശാവാസ്യ ഉപനിഷത്തിന്റെ തർജ്ജമ. പിന്നീട് തിരുക്കുറൾ, അതും അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഗ്രന്ഥമാണ്. ഗദ്യകൃതികളിൽ ചിജ്ജട ചിന്തനം, ദൈവചിന്തനം, അതുപോലെ ആത്മവിലാസം, ഗദ്യപ്രാർത്ഥന ഇവയെല്ലാം തന്നെ വിശ്വവിഖ്യാതങ്ങളായി ഇന്നും നിലകൊള്ളുന്നു. മലയാളിയുടെ സത്വബോധത്തിന്റെ അതിരുകൾ വിപുലീകരിച്ച ദാർശനികനാണ് ശ്രീനാരായണ ഗുരു. ജാതിയുടെ ഇടുങ്ങിയ ഇടങ്ങളിൽ തളച്ചിടപ്പെട്ട മലയാളിയുടെ സത്വത്തിന് പ്രാദേശികവും ദേശീയവും സാർവദേശീയവുമായ വികാസത്തിന്റെ വിപുലമായ ഇടം ചൂണ്ടിക്കാട്ടിയത് ശ്രീനാരായണ ദർശനമാണ്. ആധുനിക മലയാളിയുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തത്വചിന്ത വഹിച്ച പങ്ക് എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നു. നവോത്ഥാനത്തിന്റെ ഉജ്ജ്വലമായ പാരമ്പര്യത്തെ തുടർന്ന് കേരളം കൈവരിച്ച സാംസ്കാരികവും സാമ്പത്തികവുമായ പുരോഗതിയിൽ ഇന്ന് വിള്ളലുകളും വിടവുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് സാമൂഹിക പരിഷ്കരണ മുന്നേറ്റങ്ങളിലൂടെയും സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളിലൂടെയും കേരളീയ ജനത കൈവരിച്ച ഐക്യവും ദേശീയബോധവും ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യപുരോഗതിക്കും സാമൂഹിക മുന്നേറ്റത്തിനും വിലങ്ങുതടിയായി വർത്തിച്ച ജീർണ വിശ്വാസങ്ങളെ വലിച്ചെറിയാൻ മുമ്പ് മലയാളിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അത്തരം ജീർണവിശ്വാസങ്ങൾ കൂടുതൽ കരുത്തോടെ കേരളീയ സമൂഹത്തിൽ ആധിപത്യം ചെലുത്തുന്ന കാലഘട്ടമാണിത്. ജനങ്ങൾക്കിടയിൽ വേർതിരിവിന്റെ പുതിയ മതിലുകൾ ഉയർന്നു വരുന്നു. ഒരു വിശ്വാസത്തിന് മറ്റൊരു വിശ്വാസം അതാര്യമായിത്തീരുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ കൂടുതൽ പ്രസക്തമായിത്തീരുന്ന കാലഘട്ടമാണിത്. മലയാളിയുടെ ജ്ഞാനദൃഷ്ടിയെ വലയം ചെയ്തിരിക്കുന്ന ഇരുട്ടിനെ പുറന്തള്ളുന്ന ദിശാബോധത്തിന്റെ വെളിച്ചമാണ് ഗുരുദേവകൃതികൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. ഗുരുദേവകൃതികൾ കൂടുതൽ പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യപ്പെടേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഭാഗവത ജ്ഞാനം ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനം തന്നെയാണ്. ഭഗവതഃ ഇദം ഭാഗവതം. ഭഗവാനും ഭാഗവതവും ഒന്നു തന്നെയാണ് എന്നാ പറയുക. ഭജിക്കുക, ഗമിക്കുക, വധിക്കുക, തപിക്കുക, ഇങ്ങനെ ചതുർപ്പതി സാരസ്വതത്തെയാണ് അത് വിളംബരം ചെയ്യുന്നത്. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം, ഇങ്ങനെ നാലുവിധ മോക്ഷ സാധനം ലോകോത്പത്തി മുതൽ കൽപ്പാന്തം വരെയും കൽപ്പാന്തം മുതൽ ലോകോത്പത്തി വരെയുമുള്ള ഉദ്ഭവ കൽപ്പാന്ത കാലക്രമ വ്യവസ്ഥകളുമെല്ലാം കാലസ്വരൂപമായ ഭാഗവതത്തിലല്ലാതെ മറ്റൊരു ഗ്രന്ഥത്തിലും കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഭാഗവത സിദ്ധാന്തത്തെയാണ് അദ്വൈത സനാതനമായി കണ്ട് ആരാധിക്കാൻ മാനവ സമൂഹത്തോട് ഗുരുദേവൻ ഉപദേശിച്ചത്. ദൈവം ഒന്നേയുള്ളൂ എന്ന് പറയാത്ത മനുഷ്യർ വിരളമാണ്. ദിനനായക കോടി സദൃശപ്രഭം രാമം എന്നാണ് അധ്യാത്മരാമായണത്തിൽ ദൈവത്തിനർത്ഥം നൽകിയിരിക്കുന്നത്. കോടി സൂര്യന്മാരൊരുമിച്ച് ഉദിച്ച ഉയർന്നാലുണ്ടാകുന്ന പ്രകാശത്തെക്കാളും പ്രകാശമുള്ളവനാണെന്നാണ് അതിനർത്ഥം. ജ്ഞാനദീപകനായും പ്രകാശധാമമായും ദിവസേശ്വരനായും പ്രഭാപൂരിതനായുമൊക്കെ ദൈവത്തെ കവികൾ വർണ്ണിക്കാറുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ഗുരുദേവധർമ്മവും ഭാഗവത ധർമ്മവുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല. ബ്രഹ്മാണ്ടങ്ങളിലുള്ള സർവ്വജീവരാശികളിലും സർവവസ്തുക്കളിലും ഒന്നിൽ നിന്നും ജാതമായതിനാലാണ് ജാതി ഒന്നെന്ന് ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ജാതി ഒന്ന് എന്ന് ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നത്. എല്ലാ ജീവജാല ചരാചരങ്ങളും ഭഗവത് ഭാവ അംശമായതിനാലാണ് ഒരു മതം എന്ന് ഗുരുദേവൻ ഉപദേശിച്ചത്. മതം എന്ന വാക്ക് മൽ എന്ന ധാതുവിൽ നിന്നുണ്ടായതിനാലാണ് എല്ലാ ജീവികൾക്കും ഞാനെന്ന ഭാവം, അഹംഭാവം ഉണ്ടായത്. അഹം ബ്രഹ്മാസ്മി, തത്വമസി മുതലായ മഹാവാക്യങ്ങൾ, സ്ഥാനം മേ സനാതനം എന്ന ശ്രുതി, ഇവയെല്ലാം സർവ്വജീവികളുടെയും ആത്മാവകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ ഭാവത്തിൽ നിന്ന് ഉദ്ഭവിച്ചതിനെല്ലാം ഭഗവത് ഭാവം ഉണ്ടായിരിക്കും.
ഭഗവാൻ എന്ന് പറഞ്ഞാൽ തന്നെ ആറ് ഭഗം എന്ന വാക്കിൻ്റെ അർത്ഥം ആറ് കൂട്ടം കാര്യങ്ങൾക്കാണ് ഭഗമെന്ന് പറയുക. ഐശ്വര്യസ്യ വീര്യസ്യ സമഗ്രസ്യ യശസ്ശ്രിയ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീര്യതേ. ഈ ആറ് കൂട്ടം കാര്യങ്ങൾ, ഐശ്വര്യവും വീര്യവും യശസ്സും ജ്ഞാനവും ശ്രീയും കീർത്തിയും, ഇങ്ങനെയുള്ള ആറ് കൂട്ടം ഗുണങ്ങൾ ആർക്കാണോ ഉള്ളത് അവർ ഭഗവാനാകും. അതുകൊണ്ടാണ് ഒരു മതം എന്ന് ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നത്. മതിയുടെ ഭാവമാണ് മൽഭാവം. മൽഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? മൽഭാവം എന്നതിന് എൻ്റെ ഭാവം എന്നർത്ഥം, അഹംഭാവം. ഇവിടെ പൂർണ്ണാപൂർണ്ണ ഭാവങ്ങളുണ്ടെങ്കിലും പൂർണ്ണഭാവം സമഷ്ടിഭാവവും അപൂർണഭാവം വ്യഷ്ടിഭാവവുമാണ്. ഗുരുദേവൻ പറയുന്നത് സമഷ്ടിഭാവത്തെയാണ്. ഇപ്പോൾ വൃക്ഷം എന്ന് പറഞ്ഞാൽ അത് വ്യഷ്ടിഭാവവും വനം എന്ന് പറഞ്ഞാൽ അത് സമഷ്ടിഭാവവും എന്ന് മനസ്സിലാക്കണം. സമഷ്ടിഭാവം ആത്മഭാവമാണ്, പൂർണ്ണഭാവമാണ്. സമഷ്ടിഭാവത്തിൽ നിന്നുമാണ് വ്യഷ്ടിഭാവങ്ങൾ ഉണ്ടാവുന്നത്. സമഷ്ടിയിലുള്ളതെല്ലാം വ്യഷ്ടിയിലുണ്ടെങ്കിലും വ്യഷ്ടികളിലെല്ലാം വ്യത്യസ്തങ്ങളായ ജീവജാലങ്ങളും സമഷ്ടി സർവസത്വാധിഷ്ഠിതമായ വിരാട്ടുമാണ്. വിരാട്ട് വിശ്വാകാരവും വ്യഷ്ടി വിശ്വരേതസ്സുകളുമാകുന്നു. എന്നാൽ വ്യഷ്ടിയും സമഷ്ടിയും ഗുണഭൂതോപാധികളായ പ്രകൃതി പുരുഷഭാവം തന്നെയാണ്. പ്രകൃതി പുരുഷഭാവം ഉള്ളതിനാലാണ് സർവ്വജീവികൾക്കും ഞാനെന്ന ഭാവമുണ്ടാകുന്നത്. കാരണം പ്രകൃതി ദേഹവും പുരുഷൻ ആത്മാംശമായ ജീവനുമായതിനാലാണ്. അഹം ബ്രഹ്മാസ്മി എന്ന ഭാവം വ്യക്തികളിൽ അഹംഭാവമായി പ്രതിഫലിക്കുന്നത് മനുഷ്യർക്ക് മാത്രമല്ല സർവ്വജീവികൾക്കുമുള്ളതാണ് ഈ മാനസികാവസ്ഥ. മനസ്സിൽ നിന്ന് ഉണ്ടാകുന്നത് കൊണ്ടാണ് അതിന് മതം എന്ന് പേരിട്ടിരിക്കുന്നത്. മതി, മത്ത്, എൻ്റെ എന്ന ശബ്ദത്തിൽ നിന്നാണ് മതം എന്ന വാക്ക് ഉദ്ഭൂതമായത്. അത് തത്വമസി എന്ന സത്യത്തിൽ എത്തുമ്പോഴാണ് പൂർണ്ണനായ ഞാനായി മാറുന്നത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. ഞാൻ മനുഷ്യനോ മൃഗമോ പക്ഷിയോ വൃക്ഷമോ അല്ല, ഞാൻ ബ്രഹ്മമാണ്. ഇപ്രകാരം ഉത്തമ ജ്ഞാനസമ്പാദനമാണ് ഏക മാനവിക ദർശനമായ ഒരൊറ്റ മതമെന്ന് ഗുരുദേവൻ അരുളി ചെയ്തിരിക്കുന്നു. ഒരു ദൈവമെന്ന ഗുരുവാക്യത്തിൽ അടങ്ങിയിരിക്കുന്ന തത്വം എന്തെന്ന് പ്രത്യേകമായി വിവരിക്കേണ്ടതില്ല. പകലെന്ന പോലെ എല്ലാവരുടെയും മനസ്സിലും ഒരുപോലെ പ്രതിഫലിക്കുന്നതായ വിഷയമാണിത്. ദിവം എന്നതിനർത്ഥം പ്രകാശമെന്നും പകലെന്നുമാണ്. അപ്പോൾ പ്രകാശം പരത്തുന്നവനാണ് ദൈവമെന്നതിൽ സംശയമില്ല. അഷ്ടാംഗയോഗികൾ യോഗാഭ്യാസം ചെയ്ത് അഷ്ടസിദ്ധികൾ കൈവരിക്കുമ്പോൾ ശ്രേഷ്ഠമായ സിദ്ധിക്ക് പേര് നൽകിയിരിക്കുന്നതും പ്രകാശസിദ്ധി എന്നാണ്. പ്രകാശമായത് ഭഗവത് കിരണങ്ങളാണ്. സൂര്യരശ്മി എന്നർത്ഥമാക്കാം. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്ന ബ്രഹ്മബീജബിന്ദുക്കളാണ് ഭഗവത് പ്രകാശ ബിന്ദുക്കൾ. സർവസ്ഥൂല പ്രകൃതികൾക്കും ആധാരമായി നിൽക്കുന്ന സൂക്ഷ്മ ബിന്ദുക്കളാണ് ഭഗവത് പ്രകാശം. പ്രകാശത്താൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാലാണ് പ്രകാശധാമം, ദിവ്യധാമം. ദിവശബ്ദത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ദൈവം എന്ന അർത്ഥത്തിൽ നാം ഈശ്വരനെ വാഴ്ത്തുന്നത്. ദ്യോവിൽ വസിക്കുന്നവരാണ് ദേവന്മാര്. ഒരു ജാതി, മതം, ദൈവം എന്നീ മൂന്ന് സംഹിതകളുടെയും വിസ്തൃതമായ ഒരു വിവരണം നടത്തുകയാണെങ്കിൽ മാനവധർമ്മ നിരീക്ഷണങ്ങൾക്കപ്പുറം ചെന്നെത്തുന്ന വിശ്വോദ്ഭവസ്ഥിതി പരിണാന്ത കൽപ്പാന്തങ്ങൾക്കും അതീതമാണ് ആത്മാനന്ദ പ്രകാശത്തിലായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. വ്യാസധർമ്മവും ഗുരുദേവധർമ്മവും ഒന്നായി വിരാജിക്കുന്ന അദ്വൈത സനാതന ധർമ്മത്തിൻ്റെ മഹനീയ അനുഭവ സമ്പത്താണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെന്ന ഗുരുദേവ ദർശനം എന്ന് പറയുമ്പോൾ പലർക്കും ആ മഹാ ആദർശങ്ങളെ ഒന്നായി കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഭഗവാൻ ഗുരുദേവൻ്റെ ആ വേദ മഹാർണവത്തിലേക്ക് എടുത്തു ചാടാനോ ആ മഹാസരസിൻ്റെ ഒഴുക്കറുത്ത് നീന്തുവാനോ ആ മഹാന്തരീക്ഷത്തിലേക്ക് പറന്നു ചെല്ലാനോ ഉള്ള കഴിവ് എനിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ സങ്കല്പങ്ങളും ആ ഗുരുദേവൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഗുരുദേവ ഭക്തരുടെ ഈ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളുടെയും പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഈ നമ്മുടെ ഈ നാലാമത്തെ വാർഷികത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇനിയും തുടർന്നും ഇത് അനവരതം മുന്നോട്ടു പോകുവാൻ ഗുരുദേവ തൃപ്പാദങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണമേ, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്.